പ്രിയമള്ളപരി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഡൽഹിയിൽ വെച്ച് പത്രക്കാരോട് പറഞ്ഞിട്ടില്ല ഒരു വാക്ക് വളച്ചൊടിച്ച് അത് മലപ്പുറം ജില്ലയും വിശിഷ്യ മുസ്ലിങ്ങളെയും കടന്നാക്രമിക്കുന്നതാണ് എന്ന കള്ളപ്രചരണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കള്ളക്കടത്തും അവാല പണമിടപാടും രാജ്യദ്രോഹ കുറ്റമാണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ ആ കള്ളക്കടത്തും അവാല പണമിടപാടും മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിലൂടെ കൂടുതൽ നടക്കുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നത് അതിനു മുമ്പ് ഒരുപാട് കാര്യം ആർ എസ് എസിനെതിരെ നിശിത വിമർശനം നടത്തുന്നതിന് ഇടയിലാണ് പക്ഷേ ഈ വാക്ക് മാത്രം എടുത്ത് വളച്ചൊടിച്ച് കുത്തും കോമയും നോക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയെയും മുസ്ലിങ്ങളെയും അപമാനിച്ചിരിക്കുന്നു എന്ന കള്ളപ്രചരണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ മലപ്പുറത്തെ പറഞ്ഞാൽ അത് മുസ്ലിംകളെ പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിംകളെ പറയുന്നതാണ് എന്നൊക്കെ ഉള്ള രൂപത്തിലുള്ള വർഗീയമായ അപകടകരമായ പ്രചരണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ആളുകളോട് മലപ്പുറത്തിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ പേരിൽ വലിയ വായിൽ വർത്തമാനം പറയുന്ന ആളുകളോട് വളരെ വിനീതമായി പറയുകയാണ് മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രദേശമല്ല ഞാനത് പറയാനൊരു പ്രത്യേക കാരണമുണ്ട് അന്തമാൻ ദ്വീപ് ആ അന്തമാൻ ദ്വീപിൽ മലപ്പുറമുണ്ട് അൻപറിൻ്റെ നിലമ്പൂരുണ്ട് മഞ്ചേരിയുണ്ട് പാണ്ടിക്കാടുണ്ട് അതിനൊരു കാരണമുണ്ട് ചരിത്രം അവിടെയെന്ന് തുടങ്ങണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ മലപ്പുറം ജില്ലയിലെ എന്ന് പറയാൻ പറ്റില്ല കാരണം അന്ന് മലപ്പുറം ജില്ലയില്ല ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ കർഷകർ നടത്തിയ വലിയ പോരാട്ടത്തിൻ്റെ പേരാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം ആ കലാപം നടന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരെ ബ്രിട്ടീഷുകാർ പിടിച്ച് നാട് കടത്തി അന്തമാൻ ദ്വീപിലേക്ക് കൊണ്ടുപോയി ഒരുപാട് പേര് മാരക രോഗങ്ങൾ പിടിച്ച് മരിച്ചു പലരെയും തൂക്കിക്കൊന്നു നാൽപ്പത്തേല് സ്വന്തം കിട്ടിയപ്പോൾ ബ്രിട്ടീഷുകാർ തുറന്നു വിട്ട പലരും പരിചിത മുഖങ്ങളെ തേടി നടന്നപ്പോൾ നിങ്ങൾ മലപ്പുറത്തുകാരാണെന്ന് തോന്നുന്നുണ്ടല്ലോ നിങ്ങൾ മഞ്ചേരിക്കാരനാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പരസ്പരം പറഞ്ഞ് മഞ്ചേരിക്കാരും മലപ്പുറക്കാരും പാണ്ടിക്കാട്ടുകാരും പിന്നെ പൂക്കോട്ടൂർകാരും ഒക്കെ അവിടെ ഉണ്ടാക്കിയ നാടും കൂടിയാണ് നാ പേര് കൂടിയാണ് മലപ്പുറം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞു പോകണം ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനും എതിരെ നടന്ന വലിയ സമരം ഏറെനാട് വള്ളുവനാട് താലൂക്കുകളിലാണ് ആ സമരം നടന്നിട്ടുള്ളത് ആ സമരം നടക്കുന്ന കാലത്ത് ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന ജിന്നയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയുണ്ട് ഈ മലബാറിലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിങ്ങൾ മഹാഭൂരിപക്ഷം അണിനിരന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും മുസ്ലിങ്ങൾ അണിനിരന്ന ആ സമരത്തിന് അനുകൂലമായി ഒരു പ്രസ്താവന ഈ ലീഗ് നടത്തിയിട്ടുണ്ടോ ആ സമരത്തിൽ പങ്കെടുത്തവരെ ലീഗ് സഹായിച്ചിട്ടുണ്ടോ ഇല്ല എന്ന് തീർത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം മലബാർ കലാപത്തിൽ അനാഥമായ നിരവധി കുട്ടികളുടെ നിലവിളി ഉയർന്നപ്പോൾ അന്നത്തെ കെ പി സി സി പ്രസിഡന്റ് മുഹമ്മദ് അബ്ദ്രഹിമാൻ സാഹിബ് അബ്ദ്രഹിമാൻ സാഹിബ് കെ പി സി സിയുടെ പ്രസിഡന്റ് ആവുമ്പോൾ ഇ എം എസ് കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്നു അൻപർ പറഞ്ഞല്ലോ കോൺഗ്രസുകാരനായിരുന്നു ഇ എം എസ് ശരിയാണ് അബ്രൈമാൻ സാഹിബിന്റെ കൂടെ കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്നു ഇ എം എസ് അബ്രഹിമാൻ സാഹിബ് ഡൽഹിയിലേക്ക് പോയത് അന്ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായിരുന്ന ജിന്നയെ കാണാനാണ് മലബാറിലെ ഈ കുട്ടികളുടെ നിലവിളിയെക്കുറിച്ച് ബോധ്യപ്പെടുത്താനാണ് പക്ഷേ അബ്റെമാൻ സാഹിബിന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നടന്ന ജിന്ന ജിന്നയെക്കുറിച്ച് അബ്രഹിമാൻ സാഹിബിന്റെ ആത്മകഥ എടുത്ത് വായിച്ചാൽ വളരെ കൃത്യമായി മനസ്സിലാക്കാം ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല ഒന്നുകൂടി പറയട്ടെ മുസ്ലിം ലീഗ് സഹായിച്ചില്ല കോൺഗ്രസ് ആ സമരത്തെ തിരിഞ്ഞുകുത്തിയെന്ന് ചരിത്ര രേഖകളിൽ പറയുന്നുണ്ട് വിശദീകരണത്തിലേക്ക് ഞാൻ കിടക്കുന്നില്ല ചോദിക്കട്ടെ ഇന്ന് മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും പറയുമ്പോൾ മീഡിയ വണ്ണിലൂടെയും മാധ്യമത്തിലൂടെയൊക്കെ ഇരച്ചുകാരി മുസ്ലിങ്ങളുടെ കുത്തക അവകാശം ഏറ്റെടുക്കുന്ന ജമാഅത്ത് ഇസ്ലാമി ഉണ്ടല്ലോ ജമായത്ത് ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ജമാത്ത് ഇസ്ലാമി ഉണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുന്നതിന് മുമ്പ് തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിനെ കുറിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരക്ഷരം ഈ ജമായത്തെ ഇസ്ലാമി പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിക്കുക പക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല അങ്ങ് റഷ്യയിലെ താസ്കൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം ഇരുപത്തി ഒന്നിന്റെ അവസാനത്തിലാണ് നടന്നത് എന്നാൽ മഹാനായ ലെനിൻ അന്ന് ഈ ലോകം മുഴുവൻ ബ്രിട്ടീഷുകാർ പ്രചരിപ്പിച്ചത് മാപ്പിള കലാപം ഒരു വർഗീയ കലാപം ഇന്ത്യയിൽ നടന്നു മലബാറിൽ നടന്നു ഞങ്ങൾ അതിനെ അടിച്ചൊതുക്കിയെന്നാണ് ലെനിൻ അനുപം മുഖർജി എന്ന് പറയുന്ന ബംഗാളുകാരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ഈ പ്രദേശത്തേക്ക് വിട്ടു അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തു ലെനിന് ആ റിപ്പോർട്ട് വായിച്ച് ലെനിൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള മലബാറിൽ വാര്യംകുന്നത്ത് കുഞ്ഞഅമദാജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സായുധ സമരം നടന്നു കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ അവർ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി എന്നിട്ട് അവർ നാടുണ്ടാക്കി ആ നാടിൻ്റെ പേര് മാപ്പിള നാട് എന്നല്ല മലയാള നാട് ഏറനാട് വള്ളുവനാട് വല്ലവനാട് താലൂക്കുകളിൽ ആലി മുസ്ലിയാരും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ആയുധമെടുത്ത് പോരാടി ഉണ്ടാക്കിയ നാടിന്റെ പേര് മാപ്പിള നാട് എന്ന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും അതുപോലെ തന്നെ പിന്നെ അന്നത്തെ പണ്ഡിതന്മാരും അവകാശപ്പെട്ടിട്ടില്ല എന്ന് ആലി മുസ്ലിയാരടക്കം അവകാശപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത് ചരിത്രം വായിക്കുന്നവർക്ക് നന്നായിരിക്കും ഞാൻ പറഞ്ഞു വന്ന കാര്യം അന്നുണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അതിന്റെ കൂടെ ലെനിനടക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പെരിന്തൽ മണ്ണയിൽ വെച്ച് ഈ പാർട്ടി ആചരിച്ചു അന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ടുണ്ട് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആചരിച്ചപ്പോൾ അന്നെടുത്ത പ്രധാനമായ ഒരു പ്രമേയമുണ്ട് ആ പ്രമേയം അവതരിപ്പിച്ചത് സഖാ വി എം എസ് ആണ് എന്താണ് പ്രമേയം ആഹ്വാനവും താക്കീതും എന്താ ആഹ്വാനം ജന്മിത്തത്തിനെതിരെയുള്ള കർഷകന്റെയും കർഷക തൊഴിലാളിയുടെയും സമരം നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കുക ആയിരക്കണക്കിന് പാട്ടമളക്കാനുള്ള ഭൂമിയുടെ ഉടമസ്ഥാവകാശമുള്ള ഒരു നമ്പൂതിരി കുടുംബത്തിൽ ജനിച്ച സഖാ ബി എം എസ് ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനും എതിരായിരുന്നു കർഷക തൊഴിലാളിയുടെ കൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹം വായിച്ച പ്രമേയത്തിലെ ആഹ്വാനം ആ സമരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാനുള്ള ആഹ്വാനമാണ് പക്ഷെ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട് താക്കീത് എന്താണ് ആ സമരത്തിന്റെ അവസരം ഉപയോഗിച്ചുകൊണ്ട് ചില മത തീവ്രവാദികൾ ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട് മതം മാറ്റിയിട്ടുണ്ട് അത് ചരിത്ര സത്യമാണ് അതിനെതിരെയുള്ള വെല്ലുവിളി ആ കാലത്ത് മുതൽ ആരംഭിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതുകൊണ്ട് മലപ്പുറം ജില്ലയുടെ വികാരം ഉണർത്തിക്കൊണ്ട് മുസ്ലിങ്ങളുടെ വികാരം ഉണർത്തിക്കൊണ്ട് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും പോലുള്ള തീവ്രവാദികൾ രംഗത്ത് വരുമ്പോൾ ആ തീ അവർ തീവ്രവാദികളാണ് അവരവിടെയുണ്ട് എന്ന് ഇ എം എസിൻ്റെ പിന്മുറക്കാരായ ഈ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരും വരും കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് ഒറ്റ കാര്യം കൂടി ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത് ആ സമരത്തിൽ പ്രധാന പങ്ക് വഹിച്ച മമ്പറം ഫസൽ പൂക്കോയത്തങ്ങൾ ആ മമ്പറം ഫസൽ പൂക്കോയത്തങ്ങളെ കുറിച്ച് ഞാൻ വായിച്ച് പഠിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസിദ്ധീകരണമായ ചിന്ത പ്രസിദ്ധീകരിച്ച മമ്പറം മമ്പറം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ ജീവചരിത്രമാണ് നടക്കുന്നത് തങ്ങളെ കുറിച്ച് ാണ് സി പി എം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് ഇനി മറ്റൊരു കാര്യം നിലവിലുള്ള മലപ്പുറം ആ മലപ്പുറം ആരാണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഗവൺമെന്റ് കൊണ്ടുവന്നതാണ് അപ്പോ അറുപത്തേഴിൽ അന്ന് ലീഗ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഐ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏപ്രിൽ അഞ്ചിന് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് പള്ളി ഉണ്ടാക്കുന്നത് നിരോധിച്ചു പിന്നെ പൊളിഞ്ഞ പള്ളികൾ പുനഃസ്ഥാപിക്കുന്നത് നിരോധിച്ചു എന്താ കാരണം ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മമ്പറം പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് കൊണ്ട് ബ്രിട്ടീഷുകാരനെതിരെയുള്ള സമരം നടക്കുകയാണ് പള്ളികളാണ് കേന്ദ്രങ്ങൾ അതുകൊണ്ട് പള്ളി മദ്രസ ഉണ്ടാക്കാൻ പാടില്ല നാപ്പത്തേല് സ്വാതന്ത്ര്യം കിട്ടി കോൺഗ്രസ് അധികാരത്തിൽ വന്നു നിയമം മാറ്റിയോ മാറ്റിയില്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മലബാർ മദിരാശി ഗവൺമെന്റിന്റെ കീഴിലാണ് കാമരാജും രാജാജിയും ഭരിച്ച ആ കോൺഗ്രസ് ഗവൺമെന്റിൽ ലീഗിന് ഏഴ് എം എൽ എ എന്നിട്ട് ഈ നിയമം അവര് മാറ്റിയോ പള്ളി ഉണ്ടാക്കാനുള്ള നിയമം കൊണ്ടുവന്നോ കൊണ്ടുവന്നില്ല ആര് കൊണ്ടുവന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച സത്യപ്രതിജ്ഞ അധികാരം അധികാരമേറ്റ ഇ എം എസ് ഗവൺമെന്റ് രണ്ട് മാസം അവസാനിക്കുമ്പോൾ ജൂൺ മാസം ഏഴാം തീയതി നിയമം കൊണ്ടുവന്നു പള്ളി ഉണ്ടാക്കാൻ മദ്രസ ഉണ്ടാക്കാൻ ഇ എം എസ് ഗവൺമെന്റ് ആണ് ആ നിയമം കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുക മറ്റൊന്ന് മലപ്പുറം നീർച്ച ബ്രിട്ടീഷുകാർ നിരോധിച്ചായിരുന്നു ആ മലപ്പുറം നീർച്ച പുനഃസ്ഥാപിച്ചത് അമ്പത്തിയേഴ് ഇ എം എസ് ഗവൺമെന്റ് ആണ് ഒരു ലീഗും അതിലില്ല പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ പ്രധാന വിഷയം എന്താണ് ആ പോലീസിലുള്ള ആർ എസ് എസും മറ്റ് കാര്യങ്ങളുമാണല്ലോ ഈ കേരള മലബാറിലെ ഒരു പോലീസ് ഉണ്ടായിരുന്നു എം എസ് പി മലബാർ സ്പെഷ്യൽ പോലീസ് മലബാർ കലാപം അടിച്ചമർത്താനുള്ള ആ പോലീസിൽ ബ്രിട്ടീഷുകാരെ എഴുതി വെച്ച നിയമം മാപ്പിളമാരെ എടുക്കാൻ പാടില്ല കാരണം മാപ്പിളമാരെ അടിച്ചൊതുക്കാനുള്ള സമരമാണ് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കോൺഗ്രസ് ആ നിയമം മാറ്റിയില്ല അമ്പതിൽ മലബാർ ഭരിച്ച മദിരാശി ഗവൺമെന്റ് ലീഗും കോൺഗ്രസും ആ നിയമം മാറ്റിയില്ല ആര് മാറ്റി അതായത് പോലീസിലേക്ക് എം എസ് പി ലേക്ക് പ്രവേശനം കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേര് സഖാബ് ഇ എം എസ് എന്നാണ് പിണറായിയുടെ പാർട്ടിക്കാരനാണ് ഇ എം എസിന്റെ പാർട്ടിക്കാരനാണ് പിണറായി എന്ന് സാന്ദർഭികമായി ഓർക്കുന്നത് നന്നാവും പറഞ്ഞു നിർത്തിയത് ഇവിടെയാണ് അറുപത്തയിലാണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയത് ആ മലപ്പുറം ജില്ല ഉണ്ടാക്കിയതിന് അന്ന് മിനിമ ഇ എം എസ് ഗവൺമെന്റ് ആണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയിട്ടുള്ളത് അതിൽ മുസ്ലിം ലീഗ് ഉണ്ട് നിഷേധിക്കുന്നില്ല പക്ഷേ അതിന് മുമ്പും ശേഷവും ഇതേ മലപ്പുറം ജില്ല അടക്കം ഉണ്ടാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർത്ത ചരിത്രമാണ് മുസ്ലിം ലീഗിനുള്ളത് മലപ്പുറം ജില്ല ഉണ്ടാക്കുമ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളത് ജനസംഘമാണ് അതായത് ഇന്നത്തെ ബി ജെ പി ആർ എസ് എസ് ആ ബി ആർ എസ് എസിനും ബി ജെ പിക്കും ഒപ്പം മലപ്പുറം ജില്ലയ്ക്ക് എതിരുന്നത് കോൺഗ്രസ് ആണ് കേളപ്പന്റെ കോൺഗ്രസ് ആര്യണ് അടക്കമുള്ള കോൺഗ്രസ് കോൺഗ്രസും ആർ എസ് എസ്സും പറഞ്ഞത് ഒറ്റ മുദ്രാവാക്യമായിരുന്നു മലപ്പുറം ജില്ല ഉണ്ടാക്കിയാൽ പൊന്നാനിക്കടപ്പുറത്ത് പാകിസ്ഥാന്റെ കപ്പലിറങ്ങും പക്ഷെ പറഞ്ഞ വാക്കിന് വിലയുള്ള സി പി എം ഒറ്റത്തന്ത പിറന്ന കമ്മ്യൂണിസ്റ്റുകാര് പറഞ്ഞ തീരുമാനത്തിൽ ഉറച്ചിരുന്നു മലപ്പുറം ജില്ല ഉണ്ടാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി മനസ്സിലായോ അപ്പോ ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കിടക്കുന്നില്ല ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനെയൊക്കെ മലപ്പുറം ജില്ലയും ഏറെ നാട്ടിലെ മുസ്ലിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയും പലതുമേതിയ ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയുടെ വാക്കിലെ കുത്തും കോമയും വളച്ചും തിരിച്ചുമെടുത്ത് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരുടെ ശ്രദ്ധക്ക് ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വലിയ പഠനായകനായി നിങ്ങൾ കൊണ്ടുവരുന്ന അൻവാർ നാല് ദിവസം മുമ്പ് പിന്നെ നിലമ്പൂരിൽ വെച്ച് പ്രസംഗിച്ചപ്പോൾ പുതിയ പാർട്ടി രൂപീകരണത്തെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ ഒരു വാക്ക് ഇങ്ങനെയാണ് എന്നെ ഏതായാലും ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചടിക്കില്ല അങ്ങോട്ട് പോകാൻ പറ്റില്ല ഇനി മുസ്ലിം ലീഗ് ആവണോ കോൺഗ്രസ് ആവണോ ബി ജെ പി ആവണോ പുതിയ പാർട്ടി ആവണോ എന്ന് നമുക്ക് ഒരുമിച്ച് തീരുമാനിക്കാം ബി ജെ പി ആവണോ എന്ന അൻവറിന്റെ വാക്ക് ആരും കേട്ടില്ല ആരും ചർച്ച ചെയ്തില്ല അത് ഒരു പ്രശ്നമേ ആയില്ല അതാണ് പ്രശ്നം മനസ്സിലായ ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്ന ഏതെങ്കിലും ഒരു വാക്കിൽ ഒരു കുത്തിലോ കോമയിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ കുത്തോ കോമയോ മാറ്റിയിട്ടാൽ അതെങ്ങനെ മുസ്ലിംകൾക്ക് എതിരാകും അതെങ്ങനെ മലപ്പുറം ജില്ലയ്ക്ക് എതിരാകും എന്ന് സമർത്ഥിക്കാനുള്ള കാര്യമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റു കാര്യങ്ങൾ നമുക്ക് വീണ്ടും തുടർച്ചയായി മലപ്പുറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സാന്ദർഭികമായി ജാഗ്രത പാലിക്കണം ഇക്കാര്യത്തിൽ കാരണം ഇത് വളരെ സീരിയസ് ആയ വിഷയമാണ് വർഗീയവൽക്കരണമാണ് ജനങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള പരിപാടിയാണ് ഇത് തിരിച്ചറിയണം എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്